ഇടുക്കി താലൂക്ക് സപ്ലൈ ഓഫീസർ റേഷൻ വ്യാപാരികളെ അനാവശ്യമായി ദ്രോഹിക്കുന്നതായി പരാതി. ഈ സാഹചര്യത്തിൽ സപ്ലൈ ഓഫീസർക്കെതിരെ മന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് KSRRDA നേതൃത്വം. ചെയ്യുന്ന ജോലിക്ക് വേതനം പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ് അമിതമായ പിഴ ഈടാക്കി ഉദ്യോഗസ്ഥർ വ്യാപാരികളെ ദ്രോഹിക്കുന്നതെന്ന് KSRRDA സംസ്ഥാന സെക്രട്ടറി KB Biju പറഞ്ഞു.
കമ്മിറ്റി ഇടുക്കിയിൽ വെച്ച് ചേർന്നു. ഈ കമ്മിറ്റിയിൽ ഇടുക്കി താലൂക്ക് സപ്ലൈ ഓഫീസറെ കുറിച്ച് വളരെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഞങ്ങളുടെ റേഷൻ വ്യാപാരികളെ ഇപ്പോൾ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സാഹചര്യത്തിൽ വളരെ പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരു പരാമർശം തന്നെയാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റി നേരിട്ട് നിവേദനമായി അവർ തന്നത്. തീർച്ചയായിട്ടും ഇത് ഗൗരവമായി ഈ സംഘടന പരിഗണിക്കുന്നുണ്ട്. ഇത് മന്ത്രിക്ക് പരാതി നൽകാനും ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ചേർന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. അദ്ദേഹം നേർവഴി നടന്നില്ലെങ്കിൽ തീർച്ചയായും ഈ സംഘടന നമ്മുടെ വ്യാപാരിയുടെ പക്ഷത്തു നിന്ന് പ്രക്ഷോഭമടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.